നമസ്കാരം. ഒരു കാര്യം കേട്ടപ്പോൾ ഞാൻ വളരെ ഹാപ്പിയായി. നമ്മുടെ ഇൻ്റർനാഷണൽ ബുദ്ധിരാക്ഷസ ജേർണലിസ്റ്റായ അച്ചായനെ ഇനി ഇന്ത്യയിൽ ഒരു ചാനലും നടത്താൻ പറ്റില്ല. അദ്ദേഹത്തെ നിരോധിച്ചു. അദ്ദേഹം വളരെ ബുദ്ധിമാനാണ് കേട്ടോ. നാരദ മിഷൻ മാത്രമല്ല, ഇപ്പോൾ പുതിയതായിട്ടൊരെണ്ണം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു QR scan code കൊടുത്തിട്ട് അതിലേക്ക് മാൻഡേറ്ററി അല്ല, പക്ഷേ ഈ ചാനൽ വിപുലീകരിക്കുന്നതിന് വേണ്ട സഹായം ചെയ്യുക. അദ്ദേഹം പറഞ്ഞത് കേൾക്കാറുണ്ടോ? ആ ചാനലിനകത്ത് ഒരു 4 വരി അല്ലെങ്കിൽ 5 വരി മാത്രമേ അദ്ദേഹം പറയുകയുള്ളൂ. അതിനോടൊപ്പം തന്നെ സ്വയം പുകഴ്ത്തി ഇൻ്റർനാഷണലായിട്ടുള്ള ബന്ധങ്ങളും മിനിസ്ട്രിയിലുള്ള ബന്ധങ്ങളും ആർമിയിലെ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള ബന്ധങ്ങളും ഒക്കെ അതിനകത്ത് തന്നെത്താനെ തള്ളിത്തള്ളി കയറ്റുമായിരുന്നു. അയ്യോ, അത് ചെയ്തത് വളരെ നല്ല കാര്യമായി. ഇനിയുമുണ്ട്. ഡോക്ടർ ഓഫ് ഫിലോസഫി PhD എടുത്ത ഡോക്ടർമാരുടെ കൂട്ടമുള്ളതും ബുദ്ധിരാക്ഷസന്മാരെന്ന് സ്വയം അവകാശപ്പെടുന്നവരുടെ കൂട്ടമുള്ളതുമായ ഒരു ചാനൽ. അവർക്ക് പിന്നിൽ കള്ളന്മാരാണ്, മരക്കള്ളന്മാരാണെങ്കിൽ പോലും അവരും പടച്ചു വിടുന്നുണ്ട്. എവിടുന്നെങ്കിലും കിട്ടുന്ന വാട്സാപ്പ് വാർത്തകൾ ഇന്ത്യക്കെതിരായിട്ട് പാകിസ്ഥാനെ പൊക്കിക്കൊണ്ട് അവർ ബ്രേക്കിംഗ് ന്യൂസുകൾ നൽകുന്നു. പിന്നെയും അതുപോലെ തന്നെ പ്രമുഖരായിട്ടുള്ള 1-2 ചാനലുകൾ എങ്ങനെ ഇന്ത്യയെ വിധ്വംസകമാക്കാം അല്ലെങ്കിൽ വിഘടീകരിക്കാം എന്നുള്ള ഒരു ചിന്തയോടുകൂടി മാത്രം മുന്നേറുന്നു. ഗവൺമെൻറ് അവയിലും ഒന്ന് ശ്രദ്ധ പതിപ്പിക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് യഥാർത്ഥ ന്യൂസ് കിട്ടണോ? അതിന് നിങ്ങൾ ഓൺലൈൻ യൂട്യൂബ് ചാനലുകളെ തന്നെ സമീപിക്കണം. ഇവിടെ നന്നായിട്ട് നടക്കുന്ന യൂട്യൂബ് ചാനലുണ്ട്. ഒന്ന് രണ്ടെണ്ണം ഞാൻ ഒരു എക്സാമ്പിൾസായിട്ട് പറയാം. Marunadan Malayali, DNA Malayalam news, അതുപോലെ തന്നെ നമ്മുടെ ABC, Kerala speak, പിന്നെ അതുപോലെ വരുന്നത് പോലെ പേരെനിക്ക് ജോയ് ജേക്കബ് സംതിങ്, അദ്ദേഹം നന്നായിട്ട് ഒരു ജേർണലിസ്റ്റാണ്, നന്നായിട്ട് പറയുന്നുണ്ട്, പേര് നല്ല ഓർമ്മയിൽ വരുന്നില്ല. അതുപോലെയുള്ള കുറേ പേരുടെ യൂട്യൂബ് ചാനലുകൾ നന്നായിട്ട് പോകുന്നുണ്ട്, സത്യം തുറന്നു പറയുന്നുണ്ട്. അതുപോലെ തന്നെ വരുന്നതാണ് പിന്നെ ഇതുപോലെ മുന്നിലുള്ള സത്യം മാത്രം വിളിച്ചു പറയുന്ന യൂട്യൂബ് ചാനലുകൾ, I2I news, ഇതൊക്കെ സത്യം മാത്രം പറയുന്നു. അത് കാരണം അവർക്ക് കേസിൻ്റെ പുറകെ കേസാണ്, അവർക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റില്ല. പോലീസ് പിടിക്കുക, കേസെടുക്കുക. ഇപ്പം ഷാജൻ സ്കറിയാണെങ്കിൽ ഉടനെ ഷർട്ട് പോലും ഇടാതെ അമ്മയുടെ അച്ഛൻ്റെ മുമ്പിൽ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളിനെ തൂക്കിയെടുത്തുകൊണ്ട് പോവുക, ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇവരുടെ നാക്കടയ്ക്കാൻ പറ്റുമോ? പറ്റില്ല. അവർ സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളവരെ വേണം നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ. ഇല്ലാതെ ഈ കപടവാദികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. കാരണം കേരളവും ദുഷിച്ചു പോവും, ഇന്ത്യയും ദുഷിച്ചു പോവും.